അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ഷോർട്സ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന ഷോർട്സ് വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണ പോലെ തന്നെ നിങ്ങൾ എൻ്റെ ഈ ഇങ്ങനത്തെ വീഡിയോയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. കുഞ്ഞു വീഡിയോ അല്ലേ, അപ്പോൾ ഞാൻ എപ്പോഴേലൊക്കെ ഇടണുള്ളൂ. രണ്ട് മാസമായിട്ട് അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഒരു കാര്യമില്ലാന്ന് എനിക്കറിയാം. വീഡിയോ ഇടണുണ്ടെങ്കിൽ തുടരെ തുടർച്ചയായിട്ട് ഇടണമെന്ന് പറയാം. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളും ഓരോ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുള്ള കാരണം വീഡിയോസ് ഇടാനും കാര്യങ്ങൾക്കൊന്നും ഒരു ഒരു ഇതില്ലാത്ത കാരണമാണ് ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇടണ ദിവസം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞൊരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മളെ റെസിപ്പിയിൽ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. റെസിപ്പി എന്നൊക്കെയാണ് പറയണത്, വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇതാ മക്കളുടെ സ്കൂളും മദർസയൊക്കെ മദർസൊക്കെ തുറന്നിട്ട് കുറേ ആയി. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. പിന്നെ പത്താം ക്ലാസ്സിലത്തെ റിസൾട്ടും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മാഷാ അള്ളാ എൻ്റെ അനിയത്തിന്റെ മോനക്ക് നല്ല മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവന് എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ തൊണ്ണൂറ് ശതമാനം മാർക്കുണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ സന്തോഷമായിട്ട്. അങ്ങനെ എല്ലാ മക്കൾക്കും എല്ലാ മക്കൾക്കും നല്ല റിസൾട്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. പിന്നെ നമ്മളതാ ചിക്കനൊക്കെ പൊരിക്കാനൊക്കെ കായം തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ ഇവിടെ കുറേ മുളക് ഒഴിച്ചിട്ടുണ്ട്. അതിലൊക്കെ നന്നായി മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉണ്ടമുളകും നീളമുള്ള മുളകും വെള്ളമുളകൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊരു ദിവസം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്ന് കുഞ്ഞാറ്റ എടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇവരെ സ്കൂളിലൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കുഞ്ഞാറ്റ എടുത്ത വീഡിയോസാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓൾ ഉമ്മ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഞാൻ എടുത്തതാണ് പറഞ്ഞിട്ട് അവളിങ്ങനെ എടുത്തപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ടാ. പിന്നെ ഞാനോരോ ഷോർട്സ് വീഡിയോ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, താത്ത നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടാവൂലേ. അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനാണ് നമുക്ക് പാട്. ഞാനും അതുപോലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. എന്തായാലും തരണം ചെയ്ത് മാഷാ അള്ളാ മുന്നോട്ട് പോകണം. നമുക്ക് മക്കളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നല്ല ജീവിതത്തിലൂടെ മുന്നോട്ട് പോകാന്നുള്ള പോവും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാനും ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇനി എനിക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, എൻ്റെ മക്കളെ നന്നായി പഠിപ്പിച്ചിട്ട് അവരെ ഒരു എന്താ പറയുക നല്ലൊരു ഇതിലെത്തിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്കോ പഠിക്കാൻ പറ്റിയില്ല, അപ്പോൾ അതേപോലെ എൻ്റെ മക്കളാവരുത്, അവർ നല്ല രീതിയിൽ പഠിക്കണം. പഠിച്ചിട്ട് അവർക്ക് അവരുടേതായ ജോലിയും കാര്യങ്ങളൊക്കെ അവർ കണ്ടെത്തട്ടെ. അപ്പം നമ്മളെ കൊണ്ട് കഴിയണത് അവരെ പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്, അത് നമ്മളവർ ചെയ്യുക അല്ലേ, നമുക്കതല്ലേ പറ്റുള്ളൂ. അപ്പം നമ്മളെപ്പോലൊന്നും അവരാവരുത് എന്നുള്ളൊരു മനസ്സിലൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. നമ്മളെ മക്കളൊക്കെ നല്ല ബുദ്ധിയും നല്ല ശക്തി എന്താ പറയുക നല്ല ബുദ്ധിയും എല്ലാത്തിനുള്ള ധൈര്യവും തൻ്റെയിടും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം.
ചീത്ത കൂട്ടുകെട്ടിലൊന്നും മക്കൾ വഴി തെറ്റി പോവാതെ നല്ല മനസ്സോടെ ഉമ്മാനെയും ഉമ്മാനെയും ഉപ്പാനെയും വീട്ടുകാരെയും പെങ്ങന്മാർ പെങ്ങന്മാരിനെയും അനിയന്മാരിനെയും എല്ലാവരെയും സ്നേഹിക്കാനുള്ളൊരു മനസ്സ് നമ്മളെല്ലാ മക്കൾക്കും ഉണ്ടാവട്ടെ അല്ലേ? എന്നാലാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ചിക്കനൊക്കെ റെഡി ആയപ്പോൾ ഇതാ നെയ്ച്ചോറുണ്ടാക്കാനുള്ള ചോ വെള്ളമൊക്കെ ഉമ്മ അടുപ്പത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇതാ അതിലിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇതൊന്നും ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ഇങ്ങനെ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഇതിപ്പോൾ എല്ലാവർക്കും അറിയണത് തന്നെയല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.